നമസ്കാരം. മേയർ യദു കേസിൽ പുതിയ വഴിത്തിരിവ്. കേസിൽ മുഖ്യമന്ത്രി ആര്യ രാജേന്ദ്രനെ പിന്തുണയ്ക്കില്ല എന്ന നിലയിലാണ് ഇപ്പോൾ കാര്യങ്ങളുടെ പോക്ക്. പാർട്ടിക്കകത്ത് പൊട്ടിത്തെറിയുണ്ടാകും എന്ന സാഹചര്യം വന്നാൽ മേയറെ മാറ്റിയേക്കുമെന്ന സൂചന തന്നെയാണ് മുഖ്യമന്ത്രിയിൽ നിന്നും ലഭിച്ചത് എന്ന് പാർട്ടി വൃത്തങ്ങൾ പറയുന്നു. CPM-ൽ ആര്യക്കെതിരെ നിൽക്കുന്നവരാണ് അധികവും. പ്രായം കൊണ്ടും പ്രവർത്തന പരിചയം കൊണ്ടും മുതിർന്ന നേതാക്കളോട് പോലും ധാർഷ്ട്യത്തോടെയാണ് ആര്യ പെരുമാറുന്നത് എന്നാണ് പാർട്ടിക്കകത്തെ സംസാരം. യദു മേയർ വിവാദത്തിൽ ആര്യക്കെതിരെ പരസ്യമായി രംഗത്തെത്തിയ സഖാക്കളുടെ പ്രസ്താവനകൾ സൂചിപ്പിക്കുന്നതും പാർട്ടിക്ക് ആര്യയോടുള്ള അവമതിപ്പ് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ ആര്യയെ പാർട്ടി കൈവിടാനാണ് സാധ്യത. അതുവഴി പാർട്ടിക്കുള്ളിലെ തമ്മിലടി തൽക്കാലത്തേക്കെങ്കിലും ഇല്ലാതാക്കാം എന്ന വിലയിരുത്തലിലാണ് CPM നേതൃത്വം. ജോലിയിലുണ്ടായിരുന്ന സർക്കാർ ജീവനക്കാരന്റെ ഡ്യൂട്ടി തടസ്സപ്പെടുത്തി എന്നതാവും മേയർക്കെതിരെ എടുക്കുന്ന നടപടിയുടെ കാരണം. അതേസമയം ബസ് ഡ്രൈവർ യദു തന്നെ അശ്ലീലാംഗ്യങ്ങൾ കാണിച്ചു എന്ന പരാതിയിൽ തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രന്റെ രഹസ്യമൊഴി ഇന്നലെ രേഖപ്പെടുത്തി. ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയാണ് രഹസ്യമൊഴി രേഖപ്പെടുത്തിയത്. ഇന്നലെ വൈകുന്നേരം 4 മണിക്കാണ് മേയർ മൊഴി നൽകാൻ ഹാജരായത്. മൊഴിയെടുപ്പ് 45 മിനിറ്റ് നീണ്ടു. ഭർത്താവ് സച്ചിൻ ദേവ് MLA-യും കൂടെയുണ്ടായിരുന്നു. ആദ്യം കന്റോൺമെന്റ് പോലീസ് അന്വേഷിച്ച കേസ് മ്യൂസിയം പോലീസിന് കൈമാറിയിരുന്നു. എത്രയും വേഗം കേസിൽ കുറ്റപത്രം നൽകാനാണ് പോലീസിന്റെ ശ്രമം. യദു ഓടിച്ച ബസ് മോട്ടോർ വാഹന വകുപ്പ് പരിശോധിച്ചുവെങ്കിലും അന്വേഷണത്തെ സഹായിക്കുന്ന തെളിവുകളൊന്നും തന്നെ ലഭിച്ചിരുന്നില്ല. മേയറുടെ രഹസ്യമൊഴി എടുക്കണം എന്ന് മ്യൂസിയം പോലീസ് ആവശ്യപ്പെടുകയായിരുന്നു. ഏപ്രിൽ 28-ന് രാത്രിയിലാണ് മേയറും ഭർത്താവും KSRTC ഡ്രൈവറുമായി വഴിയിൽ വെച്ച് വാക്പോരുണ്ടായത്. വാഹനത്തിന് സൈഡ് നൽകാത്തതിനെ ചൊല്ലിയായിരുന്നു തർക്കം. ഡ്രൈവർ അശ്ലീല ആംഗ്യം കാണിച്ചതായി മേയറും കുടുംബവും ആരോപിച്ചു. മേയർ ബസ്സിന് കുറുകെ സീബ്ര ലൈനിൽ കയറ്റി കാർ നിർത്തിയിട്ടിരിക്കുന്ന ദൃശ്യങ്ങളും പുറത്തുവന്നു. പാളയം സാഫല്യം കോംപ്ലക്സിന് മുന്നിലെ സിഗ്നലിൽ ഇടതുവശത്തുകൂടി ഓവർടേക്ക് ചെയ്തെത്തിയ മേയറുടെ കാർ ബസ്സിന് കുറുകെ നിർത്തുന്ന വീഡിയോയാണ് പുറത്തുവന്നത്. കാറിന് സൈഡ് തരാത്തതിനല്ല, അശ്ലീല ആംഗ്യം കാണിച്ചതാണ് ചോദ്യം ചെയ്തത് എന്ന് മേയർ വിശദീകരിച്ചു. പോലീസാണ് ഈ കേസിൽ അന്വേഷണം നടത്തുന്നത്. അതേസമയം തർക്കത്തിൽ മേയർ ആര്യ രാജേന്ദ്രന്റെ രഹസ്യമൊഴി രേഖപ്പെടുത്തുന്നത് ഡ്രൈവർ യദുവിനെ വീണ്ടും അറസ്റ്റ് ചെയ്യാനാണ് എന്ന ആക്ഷേപവും ശക്തമാണ്. ഈ കേസിൽ ജാമ്യമില്ലാ വകുപ്പുകൾ ചേർക്കുന്നതിനു വേണ്ടിയാണ് ഇത്. യദു നൽകിയ പരാതിയിൽ കോടതിയുടെ ഇടപെടൽ കാരണം മേയർക്കും ഭർത്താവും MLA-യുമായ സച്ചിൻ ദേവിനുമെതിരെ ജാമ്യമില്ലാ വകുപ്പുകൾ പ്രകാരം കേസെടുത്തിരുന്നു. യദുവിനെ KSRTCക്ക് തിരിച്ചെടുക്കേണ്ട സാഹചര്യവും ഇതുമൂലം ഉണ്ടാകുന്നുണ്ട്. ഇതെല്ലാം മനസ്സിലാക്കിക്കൊണ്ടാണ് യദുവിനെതിരെ ജാമ്യമില്ലാ വകുപ്പുകളിൽ കേസെടുക്കുന്നത്.
യദുവിനെ അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടയ്ക്കാനാണ് നീക്കം. നേരത്തെ ബസ്സിലെ മെമ്മറി കാർഡ് കാണാനില്ല എന്ന പരാതിയിൽ യദുവിനെ പോലീസ് വിശദമായി തന്നെ ചോദ്യം ചെയ്തിരുന്നു. എന്നാൽ അറസ്റ്റിലേക്ക് എത്തിക്കാനുള്ള തെളിവുകളൊന്നും തന്നെ കിട്ടിയില്ല. യദുവിനൊപ്പം ബസ്സിലെ കണ്ടക്ടറെയും സ്റ്റേഷൻ മാസ്റ്ററെയും പോലീസ് കസ്റ്റഡിയിലെടുത്തു. എന്നാൽ ചോദ്യം ചെയ്യലിന് ശേഷം അറസ്റ്റ് ചെയ്യാൻ കഴിഞ്ഞില്ല. ഇതിനിടെയാണ് ലൈംഗിക അധിക്ഷേപ കേസിൽ മേയറുടെ മൊഴി രേഖപ്പെടുത്തുന്നത്. എന്തായാലും തർക്കത്തിൽ യദുവിനെ പൂട്ടാനുള്ള വഴികൾ പലവിധം തേടുകയാണ് അധികാരത്തിലിരിക്കുന്നവർ. ഇപ്പോഴിതാ യദു ഓടിച്ചിരുന്ന ബസ്സിൽ പരിശോധന നടത്തി മോട്ടോർ വാഹന വകുപ്പ് രംഗത്ത് വരുന്നു. ബസ്സിന്റെ വേഗപ്പൂട്ട് അഴിച്ച നിലയിലായിരുന്നുവെന്നും GPS പ്രവർത്തനരഹിതമായിരുന്നുവെന്നും അധികൃതർ കണ്ടെത്തി. ഇതിന്റെ ഉത്തരവാദിയും ഡ്രൈവറാണ് എന്ന റിപ്പോർട്ട് വരുമോ എന്നാണ് ഇനി അറിയേണ്ടത്. പോലീസിന്റെ ആവശ്യപ്രകാരമായിരുന്നു MVDയുടെ പരിശോധന. അതിന്റെ അടിസ്ഥാനത്തിൽ കണ്ടെത്തലുകളുമായി ബന്ധപ്പെട്ട പരിശോധനാ റിപ്പോർട്ട് ഉടൻ തന്നെ അധികൃതർ പോലീസിന് കൈമാറും. കാറിനെ മറികടക്കാൻ ശ്രമിച്ച യദു അലക്ഷ്യമായും അതിവേഗത്തിലുമാണ് ബസ് ഓടിച്ചത് എന്നും നേരത്തെ മേയർ ആരോപിക്കുകയുണ്ടായി. ബസ് ഓടിച്ചത് അമിത വേഗതയിലാണ് എന്ന് സാധൂകരിക്കാനാണോ പോലീസിന്റെ ശ്രമമെന്നാണ് ഇനി അറിയേണ്ടത്.